കൂട്ടുകാരെ, നമ്മുടെ കാതോട് കാതോരത്തിൽ നമ്മുടെ കാഞ്ചനയുടെ കൊടും ചതി, അതെ പ്രേക്ഷകരെ, അതാണ് നമ്മളിനി കാണുവാൻ പോകുന്നത്. ഇവിടെ കല്യാണം അടുത്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കാഞ്ചനയുടെ മനസ്സ് മാറുകയാണ്. പതുക്കെ പതുക്കെ അനിലിനല്ല കെട്ടാൻ ഇഷ്ടം, നമ്മുടെ കാഞ്ചനയ്ക്ക് ഇപ്പോൾ ജീവനെ കെട്ടണം എന്നാണ് നമ്മുടെ കാഞ്ചനയുടെ ആഗ്രഹം. അപ്പൊ ജീവനാണെങ്കിൽ ജീവനുമായിട്ട് ഇങ്ങനെ കുറെ നേരം ഇങ്ങനെ ടൈമൊക്കെ സ്പെൻഡ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ കാഞ്ചന ഇങ്ങനെ ഉള്ളുകൊണ്ടൊരു തീരുമാനമെടുക്കുക, എനിക്ക് ജീവനെ തന്നെ മതി, ജീവനെ ഞാൻ കല്യാണം കഴിക്കൂ എന്നൊക്കെ തീരുമാനമെടുക്കുക. പക്ഷെ അത് നമ്മുടെ മല്ലികാമ്മയോട് പറയുന്നുണ്ട് കേട്ടോ. ശേഷം നമ്മുടെ മല്ലികാമ്മായി നമ്മുടെ കാഞ്ചനയെ ജീവനുമായിട്ട് ഒളിച്ചോടാൻ ഇങ്ങനെ പറഞ്ഞു വിടുന്ന ഒരു രംഗം തന്നെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ അപ്പുറത്ത് നമ്മുടെ കാഞ്ചനയുടെ അച്ഛനും അർജുനൊക്കെ ഇങ്ങനെ തീരുമാനിക്കുന്നുണ്ട്, കാഞ്ചന ഇനി കല്യാണം കഴിയാതെ പുറത്തൊന്നും വിടരുത്, ജീവന്റെ മുമ്പിൽ അവൾ പെട്ടുപോകരുത് എന്നൊക്കെ പറഞ്ഞ് വീട്ടുകാർ തീരുമാനം എടുക്കുക. പക്ഷെ ഇവിടെ ഓൾറെഡി നമ്മുടെ കാഞ്ചന പോയി കഴിഞ്ഞു. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം പ്രേക്ഷകർ. അപ്പുറത്താണെങ്കിൽ അനിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ഞാൻ എന്തോരം മെസ്സേജ് അയച്ചു, എന്തോരം പ്രാവശ്യം വിളിക്കുന്നു, അവളൊന്നിനും പ്രതികരിക്കുന്നില്ലല്ലോ അമ്മയെന്നൊക്കെ പറഞ്ഞ നമ്മുടെ അനിലും അമ്മയോട് പറയുന്നൊക്കെയുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് കാത്തിരിക്കാം, നമ്മുടെ ജീവൻ ഇനി പ്രതികാരം ചെയ്യുമോ, അല്ലെങ്കിൽ നമ്മുടെ കാഞ്ചനെ കൂട്ടി ഒരു നല്ലൊരു ജീവിതം തന്നെ നയിക്കുമോ? മിക്കവാറും പ്രതികാരം തന്നെ ചെയ്യാനായിരിക്കും സാധ്യത കൂടുതൽ. പ്രതികാരം ചെയ്യണമെന്നും പറഞ്ഞാണ് നമ്മുടെ കാഞ്ചനയെ രണ്ടാമത് കെട്ടാൻ വന്നതും. അപ്പൊ എങ്ങനെ കഥ എങ്ങനെയൊക്കെ തീരും? നമ്മുടെ കാഞ്ചനയെ രക്ഷിക്കാൻ നമ്മുടെ അർജുനും ഗൗതമിനെ കൊണ്ടും സാധിക്കുമോ? കാത്തിരുന്നതിനെ കാണേണ്ടിയിരിക്കുന്നു പ്രേക്ഷകരെ. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.